ഇപ്പോൾ കേരളത്തിൽ ഇതാണോ ട്രെൻഡ്? ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണാൻ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്ന സംഭവമാണ്. ഓൾറെഡി കേരളത്തിൽ ഇപ്പോൾ ഇതാണോ ട്രെൻഡ് എന്ന് വരെ സംശയം വരികയാണ് അല്ലേ? വളരെ മോശമായ രീതിയിൽ പെരുമാറുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ വേട്ടാവളിയന്മാരും ഓടിക്കയറുന്നത് ബസ്സിലാണ്. ഏതായാലും ഇത്തരത്തിൽ മോശമായ പ്രവർത്തനങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ അന്നേരം പ്രതികരിക്കാതെ ഇതുപോലെ വീഡിയോ എടുത്ത് ഇങ്ങനെ വെച്ച് കൂട്ടണത് എന്തിനാണ്? നിങ്ങൾക്ക് ഇത്തരത്തിൽ മോശമായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ അന്നേരം പ്രതികരിക്കണം, അന്നേരം പ്രതികരിക്കണം. എന്നാലേ ഇത്തരത്തിൽ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ നിന്നൊരു മാറ്റമുണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം അവർ ഇത് തുടർന്ന് പോവുക തന്നെ ചെയ്യും. അതല്ല സത്യം, അതല്ല അതിൻ്റെ യഥാർത്ഥ സത്യം. നിങ്ങൾ അന്നേരം പ്രതികരിക്കുക. ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അവസാനം മൂപ്പര് മൂപ്പര് സ്റ്റോപ്പാകുമ്പോൾ മൂപ്പര് ഇറങ്ങിപ്പോവും. നാളെ മൂപ്പര് ഇതേ പരിപാടി തുടങ്ങും. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് ആളുകളുടെ മുന്നിൽ വെച്ച് പെരുമാറണം അല്ലേ? അന്നേരം പ്രതികരിക്കണം. എന്നാലേ മൂപ്പർക്കൊരു മാനം പോയി മൂപ്പരൊന്ന്. പിന്നെ വേറൊരു സംഗതി ഉണ്ട് ഇതിൻ്റെ ബേക്കിൽ. ഇനിയുള്ള കാലങ്ങളിൽ ഇതുപോലത്തെ മോശമായ പ്രവർത്തനങ്ങൾ നേരിട്ടാൽ പെൺകുട്ടികൾ അത് തുറന്ന് പറയാൻ പേടിക്കും. ആ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഷിംജിത എന്ന പെണ്ണിനെ കൊണ്ടാണ് ഇനി ഇങ്ങനെ കുടുങ്ങാൻ പോണത്. സ്ത്രീകൾ ഇനി ഇത്തരത്തിൽ മോശമായ പ്രവർത്തനങ്ങൾ നേരിട്ടാൽ അത് സമൂഹത്തോട് തുറന്ന് പറയാൻ മടിച്ചു നിൽക്കും. കാരണം അതുവഴി അവന് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അകത്താകുമോ എന്ന ഭയം വരെ സ്ത്രീകൾക്ക് വരുന്ന കാലഘട്ടമാണ്. അപ്പം എന്തായാലും തെളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏതായാലും ഇയാൾ അവസാനത്തിൽ അടിച്ചു പോകുന്നത് ശരിയാക്കുന്നുണ്ട്, ഏതായാലും സൂപ്പറായി. പക്ഷെ അത് നമുക്ക് നിയമപരമായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റൂല. ഏതായാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അന്നേരം പ്രതികരിക്കുക. നാലാളടെ വെച്ചിട്ട് പ്രതികരിച്ചാലേ ഇത്തരത്തിൽ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് ഇത്തരത്തിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം നാളെ നേരം വെളുക്കണ് വീണ്ടും മൂപ്പര് ഇതേമാതിരി എന്തെങ്കിലും ചെയ്തു കൂട്ടും. ഇതവർക്ക് നിർത്താൻ വേണ്ടി സാധിക്കൂല. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ വീഡിയോ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചിക്കണ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ അന്നേരം പ്രതികരിക്കണം, എന്നാലേ അതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അതല്ല അതിൻ്റെ ശരി. വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമ്മൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.